അപ്പോൾ ഓരോ വരവിൽ ലീവിന് വന്നു കഴിഞ്ഞാലും പോകുന്ന ഒരു വീടാണ് അമ്മയുടെ വീട്. അതായത് അമ്മയുടെ അമ്മേനെ, ഞങ്ങളുടെ അമ്മൂമ്മേനെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാനും പിള്ളേർ അമ്മയും കൂടിയുള്ള പോക്കാണ് അമ്മൂമ്മേനെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിള്ളേരും ഭയങ്കര ഇഷ്ടമാണ് അവിടെ പോവാനും. കാരണം അവിടെ ഇതുപോലെ രണ്ട് മാമൻ്റെ രണ്ട് മക്കളൊക്കെ ഉള്ളത് കൊണ്ട് ഈ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പോവാൻ വേണ്ടിയിട്ട്. അങ്ങനെ രാവിലെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് പോയി. പിന്നെ എടുത്തു പറയാൻ പറ്റുന്ന ഇതാണ് അമ്മൂമ്മയുടെ ഒരു മീൻകറി, അമ്മായിയുടെ ഒരു മീൻകറി. അമ്മൂമ്മയുടെ അതേ സെയിം കൈപ്പുണ്യം എന്നൊക്കെ വേണമെങ്കിൽ പറയാം കേട്ടോ, അമ്മായിക്കും കിട്ടിയിട്ടുണ്ട്. ആ ഒരു മീൻകറിയുടെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ്. ഞാൻ എത്ര നോക്കിയിട്ടും എനിക്ക് ആ ഒരു മീൻകറി കിട്ടിയിട്ടില്ല വെക്കാൻ വേണ്ടിയിട്ട്. എന്നും ഞാൻ വിചാരിക്കുന്നതാണ് അമ്മൂമ്മയുടെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഇതുപോലെ ആ മീൻകറി ഒന്ന് കഴിക്കണമെന്ന്. അങ്ങനെ മീൻകറിയൊക്കെ കഴിച്ച് വീഡിയോ അങ്ങ് എടുക്കാൻ വിട്ടുപോയതാണ്. അതൊക്കെ കഴിച്ച് ഞങ്ങൾ വൈകുന്നേരം ആകുമ്പോൾ അവിടെ നിന്ന് ഇറങ്ങി. നല്ല അടിപൊളി മീൻകറി ഇന്നും എൻ്റെ നാവിലുണ്ട് കേട്ടോ ആ ഒരു രുചി എന്ന് പറയുന്നത്. അത് ചിലർക്ക് മാത്രം കിട്ടുന്ന ഒരു കൈപ്പുണ്യമാണ്. അതുപോലെ അതിൻ്റെ വേറൊരു വേർഷനാണ് കേട്ടോ മീൻകറി എൻ്റെ അമ്മ ഉണ്ടാക്കുന്നത്. എന്നാലും എനിക്ക് അമ്മായിയുടെ മീൻകറി ഭയങ്കര കാര്യമാണ്. അമ്മായി ഇത് കാണുന്നുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല, എന്നാലും ടേസ്റ്റാണ്. അങ്ങനെ ഞങ്ങൾ വീട്ടിലൊക്കെ വന്ന് വീഡിയോ എടുക്കാൻ വല്ലാതെ ഒന്ന് മിസ്സായിപ്പോയി. എന്താണെന്നറിയില്ല, പോയപ്പോഴേ കവിതകളൊക്കെ പറയാൻ തുടങ്ങിയത് കൊണ്ടായിരിക്കും വീഡിയോയുടെ കാര്യം അങ്ങ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മറന്നുപോയി. അങ്ങനെ ഞങ്ങൾ വൈകുന്നേരം വീട്ടിൽ വന്നിട്ട് ഒരു പായസം അങ്ങ് വെച്ചു. അപ്പോൾ 2-3 ദിവസം മുമ്പേ അച്ഛൻ പറയുന്നുണ്ടായിരുന്നേ, നിങ്ങൾ പോകുന്നതിന് മുമ്പേ പായസം വെക്കണേ, പായസം വെച്ചിട്ട് കഴിച്ചിട്ട് പോണേന്ന്. അപ്പോൾ ഇപ്രാവശ്യത്തെ സേമിയ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ കൊണ്ടുവന്ന സേമിയ ആയതുകൊണ്ട് നേർത്ത സേമിയ ആയിരുന്നു. അതിലൊരു തരി പോലും സേമിയ പായസമാണെന്ന് ഇത് പറയാൻ പറ്റില്ല. പിന്നെ അതിൻ്റെ കൂടെ ഞാൻ 2 ദിവസം മുമ്പേ വാങ്ങിയിട്ടുള്ള ഒരു ബോളിയുടെ പാക്കറ്റും ഉണ്ടായിരുന്നു. ഇവിടെ ഇതൊന്നും ആർക്കും അങ്ങ് ഇഷ്ടമൊന്നുമല്ല, എന്നാലും ഞാനും അനിയത്തിയും ഒരു പാത്രത്തിലെടുത്തിട്ട് നമ്മൾ രണ്ടും അങ്ങ് ടേസ്റ്റ് ചെയ്തു. പക്ഷേ സംഭവം പൊളിയാണ്. എന്നിട്ട് അവൾ പറയാണ്, നിങ്ങൾ ഇവിടെ ഇങ്ങനെയൊന്നും ഇല്ലല്ലോ, ട്രിവാൻഡ്രം സൈഡൊക്കെ അല്ലേ ഇത്. ഞാൻ പറഞ്ഞു ഇതുപോലെ വീഡിയോ ഒക്കെ കണ്ടിട്ട് ഞാൻ ഇങ്ങനെ വാങ്ങിക്കൊണ്ട് വന്നതല്ലേ ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ ഒരു അരപ്പാട്ടയോളം നമ്മുടെ പായസം എടുത്ത് കണ്ടാൽ ചവ്വരി പായസമേ പറയുള്ളൂ, വേണമെങ്കിൽ നിങ്ങൾക്ക് പാൽപ്പായസം ബോളിന്നൊക്കെ വിളിക്കാം കേട്ടോ ഇതിനെ. അങ്ങനെ അരപ്പാട്ട മൊത്തം.